ഹുത്തുബ ഒരു കാര്യം പറയാം ഇവിടെ പള്ളിയിലുണ്ടോ എന്ന് എനിക്കറിയില്ല സാധാരണ ഇമാമ എംബർമ്മ ഒരു ബക്കറ്റ് കൊടുത്തേക്കല് അയവു ചെയ്ത് കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കൊടങ്ങിയ പിന്നെ അവൻറെ വാച്ചോ ഫോണോ പോലെ തൊട്ടാൽ ഹുത്തുബയുടെ പുണ്യം ഒക്കെ നഷ്ടപ്പെട്ടു ലഹു ചെയ്തു അപ്പൊ പിന്നെ എങ്ങനെ പോക്കറ്റ് പൈസ കെടുത്തിട്ട് ബക്കറ്റ് കിട അത് ലഹുവല്ലേ അതുകൊണ്ട് പള്ളിയിൽ പിരിവുവാണോ ഒന്നുകിൽ ഹുത്തുബ തുടങ്ങിയിട്ട് മുമ്പ് നടത്തണം ബക്കറ്റ് കൊടുത്തയക്കലൊക്കെ ഇല്ലേ ചുമ ഹുത്തുബ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഹുത്തുബ നടക്കുന്നിടയ്ക്ക് ബക്കറ്റ് കൊടുത്തുവിടാൻ പാടില്ല നമ്മുടെ ഹുത്തുബയെ അത് ബാധിക്കും ഹുത്തുബായെ ഹുത്തുബ തുടങ്ങിയാൽ പള്ളിയിലെ കല്ല് തൊട്ടാൽ മൻ മസ്സൽ അന്ന് പള്ളിയിൽ ടൈലില്ല ഇല്ല ചരൽ കല്ലാണ് തങ്ങള് പറഞ്ഞു ആ കല്ലിൽ ഒരാൾ തൊട്ടിങ്ങനെ കളിച്ചു എന്ന് വിചാരിച്ചു കല്ലിൽ ഇപ്പൊ എന്ത് കളിക്കാനാ ആ കല്ലിൽ ഇങ്ങനെ കൈയിട്ട് കളിച്ചാൽ ലഹാ ജുമഴയോട് ചെയ്യേണ്ട അഥവ് അയാള് ലംഘിച്ചു അങ്ങനെയാണെങ്കിൽ ജുമഴ കുത്തുബൻറെ കൂലി ആ മനുഷ്യന് കിട്ടൂല അപ്പൊ അതിന് മൊബൈൽ നോക്കാൻ പാടില്ല ഇമാമ് മെമ്പറിൽ കയറിയോ പിന്നെ മിണ്ടാണ്ടിരിക്കണം കുത്തുബ തിരിഞ്ഞാലും ഇല്ലെങ്കിലും അധബൻ അള്ളാന്റെ ദിഖറാണ് പറയുന്നത് എന്ന ബോധത്തോടു കൂടെ അവിടെ ഇരിക്കണം എന്നാ തിരിയാനും ഖുറാൻ ഓതാൻ പാടില്ലല്ലോ നടക്കുമ്പോ എനിക്ക് തിരിയില്ല ഞാൻ ഖുർആാൻ ഓതട്ടെന്നൊന്നും മുസ്സാഹ് എടുക്കാൻ പാടുണ്ടോ ജുമാന്റെ കൂലി നഷ്ടപ്പെടും മിണ്ടാതിരിക്കണം ദിക്ര ചൊല്ലാൻ പറ്റുമോ ഹുത്ത് പോകുമ്പോ ദിക്കൃ ചൊല്ലാൻ പാടില്ല മിണ്ടാണ്ടിരിക്കണം എന്നാണ് അച്ചടക്കത്തോടെ അവിടെ എന്ത് ചെയ്യരുത് ഈ ബക്കറ്റ് കൊടുത്തുവിടരുത് ചില വള്ളിയിലൊക്കെ കാണാറുണ്ട് അങ്ങനെ അത് ജുമയുടെ ഹുത്തുബയെ ബാധിക്കും അതിന്റെ പുണ്യം നഷ്ടപ്പെടുന്ന അവസ്ഥ വരും അപ്പൊ അത് അതിന്റെ ശേഷം ചെയ്യുക അല്ലെങ്കിൽ മുമ്പിൽ ചെയ്യ ഹുത്ത നടക്കുമ്പോൾ ചെയ്യരുത് എന്ന് ഉണർത്തുകയാണ് ഉണർത്തലുകൾ മുഖ്മിനികൾക്ക് ഉപകാരപ്പെടുമല്ലോ